Okay okay
ഞാൻ അങ്ങോട്ട് നോക്കട്ടെ.
Cookie Cookie, ഏ വാ കുക്കി, വാ ഇങ്ങ് വന്നേ. ഞാൻ ഫോൺ. ഓക്കെ, ഏ കുക്കി കുക്കി, ചിരിക്കുന്ന കാണിച്ചു തരാം. നല്ല അഗ്രസീവ് ആണല്ലേ?
ഞാൻ എന്തിനാണ് പുറത്തേക്കണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ കൂട്ടിൽ നിൽക്കണതാ. ആ പോസ്റ്റ് ആക്കണമെന്ന് വിചാരിച്ചു.
ഓക്കെ, ആള് നല്ല അഗ്രസീവാണ്, ബട്ട് ഇപ്പം ആള് കാമായിട്ടിരിക്കുകയാണ്.
കേട്ടാ.
ഇപ്പൊ ഞാൻ എണീച്ചെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല, ഹാൻഡ് മൂവ്മെന്റ്സ് കൊടുക്കാതിരുന്നാൽ മതി, ഫാസ്റ്റ് മൂവ്മെന്റ്സ് കൊടുക്കാതിരുന്നാൽ മതി.
ഓക്കെ, അപ്പൊ ബ്രോ ജസ്റ്റ് ഇങ്ങോട്ട് വന്നിരുന്നോ. അപ്പൊ ഇവന്റെ പേരെന്താ?
ബൈ. കുക്കി.
കുക്കി. എത്ര വയസ്സുണ്ട് ഇവന്?
4 വയസ്സ്.
4 വയസ്സ്. ഇപ്പൊ ഇവന് ഫസ്റ്റ് ഇവന് എന്തായിരുന്നു ഇവന്റെ പ്രശ്നം? ഭയങ്കര ആള് നല്ല ടെമ്പറമെന്റ് ഉള്ള ഡോഗാണ്.
ഇവൻ
ഇപ്പോഴും അത് തന്നെ അല്ലേ?
അല്ല, ഇവൻ
ആ, അല്ല, സ്ട്രേഞ്ചേഴ്സിനോട് നല്ല ആള് നല്ല അഗ്രസീവ് ആണ്.
അല്ല, അതും തെറ്റാണ്, അതും തെറ്റായ ധാരണയാണ്.
ആ, ഓക്കെ.
അവന്റെ സ്പേസ് ഇൻവേഡ് ചെയ്യാണ്ടിരുന്നാൽ മതി.
ഓ ഓ
അവനൊരു എന്താ പറയുക, പേഴ്സണൽ സ്പേസ് കൊടുത്തു കഴിഞ്ഞാൽ അവനൊന്നും ചെയ്യില്ല.
ആ, ഓക്കെ ഓക്കെ
അതേപക്ഷം അവനെ ഡിസ്റ്റർബ് ചെയ്യുക, അവൻ്റെ എനർജി ഡിസ്റ്റർബ് ചെയ്യാൻ പോവുകയാണെങ്കിൽ മാത്രമേ അവൻ റിയാക്ട് ചെയ്യൂ. ഇവൻ സോഷ്യൽ ഡോഗ് അല്ല, അല്ല, ആൻറ്റി സോഷ്യൽ ഡോഗാണ്.
ഓക്കെ ഓക്കെ. അല്ല, ആണ്.
ഇപ്പം മനുഷ്യന്മാരെ കണക്ക് തന്നെയല്ലേ എല്ലാവരും ഇപ്പോൾ എല്ലാവരുമായിട്ട് ഫ്രണ്ട്ലി ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, ഫ്രണ്ട്ലി ആൾക്കാരുണ്ടാവും.
ആ, മനസ്സിലായി. ഓക്കെ ഓക്കെ. ആ,
അപ്പോൾ ഇവൻ അങ്ങനെ എന്താ പറയുക, ഒരു അഗ്രസീവ് ഡോഗ് എന്ന് ഒരിക്കലും ഞാൻ വിളിക്കത്തില്ല.
ഓക്കെ. ഇപ്പം
ഇവനുണ്ടായ കാരണങ്ങൾ എന്ന് വെച്ചാൽ ഫിയർ അഗ്രഷനാണ്.
ആ,
അതായത് അവനെ ആരെങ്കിലും അറ്റാക്ക് ചെയ്യാൻ പോവുകയാണെങ്കിൽ അവരെ കടിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക.
ഓക്കെ. ആ, ഇപ്പൊ ഞാനിപ്പോ അവന്റെ സ്പേസിലേക്കാണല്ലോ വന്നത്.
ആ
അപ്പൊ അവൻ അവന്റെ സ്ഥലം പ്രൊട്ടക്ട് ചെയ്യുന്നു.
അതെ അതെ, കറക്റ്റ്.
ഞാൻ അവന്റെ ഒരു സ്ട്രേഞ്ചറാണ്. അവൻ അവന്റെ ഡ്യൂട്ടി ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതെ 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 അതെ,
ബട്ട് നമ്മൾ പുറത്തുനിന്ന് വരുന്ന സമയത്ത് ആൾക്കാർക്ക് പേടിയാണ്.
ആ അതെ,
ഓക്കെ, അപ്പൊ ഇവനെ സംബന്ധിച്ച് നമുക്ക് പുറത്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു പ്രശ്നം പിടിച്ചൊരു കേസ് തന്നെയല്ലേ?
കേസ് ആയിരുന്നു.
ആ, ഇപ്പൊ അല്ല.
ഇപ്പൊ ഇപ്പൊ അല്ല.
ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ഇവന്റെ ട്രെയിനിങ് കാര്യങ്ങളെല്ലാം? ആരാ ഇവനെ ട്രെയിൻ ചെയ്തത്?
ട്രെയിനിങ് ട്രെയിൻ ചെയ്തത് സവിൻ ചേട്ടനാണ്.
ആ, ഓക്കെ.
എനിക്ക് തോന്നുന്നൊരു 15 ഡേയ്സ് ഉണ്ടായി ട്രെയിനിങ്.
ഓക്കെ.
അപ്പം സനഞ്ചേട്ടൻ്റെ ട്രെയിനിങ്ങിലൂടെ സി ഒന്നുമില്ല. അപ്പം നമുക്ക് എങ്ങനെ, നമുക്ക് ഇവൻ്റെ ലാംഗ്വേജ് അറിയില്ല.
ആ
അപ്പോൾ എങ്ങനെയാണ് ഇവനെ ഒരു പുതിയ ആളെ മീറ്റ് ചെയ്യിപ്പിക്കേണ്ടത്, അങ്ങനത്തെ ക്വാളിറ്റീസ്, അങ്ങനത്തെ കാര്യങ്ങൾ നമുക്കറിയില്ല അങ്ങനെ.
ഓക്കെ, അറിയില്ല.
അപ്പോൾ അത് പ്രോപ്പറായിട്ട് ഒരു പ്രൊഫഷണൽ വന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ അവന് കാര്യം തിരിഞ്ഞു.
ഓക്കെ
എനിക്ക് എങ്ങനെയാണ് പുതിയൊരാളെ മീറ്റ് ചെയ്യേണ്ടത്, എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം ആൾക്കാരെല്ലാവരും ത്രെട്ടല്ല എന്ന് അവന് മനസ്സിലായി.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
അങ്ങനെ മനസ്സിലായി.
ബിഹേവിയറിൽ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും റിയൽ വന്നിട്ട് നല്ലൊരു മാറ്റം ഉണ്ടായി.
ഓക്കെ ഓക്കെ.
അല്ലാതെ ഇപ്പം കമാൻഡ്സിന്റെ കാര്യത്തിലും ആൻസറിന്റെ ബാക്കി കാര്യങ്ങളിലെല്ലാം.
ആ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പേര് മാത്രം വന്നേക്കുന്നത്. നമ്മൾ ടോട്ടൽ 3 പേര് മാത്രമേ വന്നിട്ടുള്ളൂ.
ആ ആ ആ
ഓക്കെ, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവനെ ജസ്റ്റ് പുറത്തേക്കൊന്ന് കൊണ്ടുപോയിട്ട് നമുക്കൊന്ന് ഓഫ് ലീഷ് ചെയ്യിച്ച് നോക്കാം, എന്താ?
ശരി, ഓക്കെ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇവൻ്റെ പുറത്തുള്ള ഓഫ് ലീഷ് വീഡിയോ കാണാം, ഇവൻ്റെ ബിഹേവിയർ എങ്ങനെയാണ്. ബ്രോ ഓൾറെഡി പറഞ്ഞായിരുന്നു, ഇതുപോലെ പുറത്തുള്ള ആൾക്കാരോട് അധികം ഇൻട്രാക്ഷൻ അത്ര ഡോഗ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഇച്ചിരി പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
ആ
ബട്ട് ആഫ്റ്റർ ഓൾ ട്രെയിനിങ് കഴിഞ്ഞപ്പോൾ അവൻ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു.
അതെ
പിന്നെ അതുപോലെ തന്നെ ബ്രോയുടെ മാരേജ് ആയിരുന്നു, അതിൽ ഇവൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
അത്രയും ആൾക്കാർ നിൽക്കുന്നിടത്ത് അതിൻ്റെ ഒരു ഫുട്ടേജ് ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കാം.
ആ
അത്രയും ആൾക്കാർ നിൽക്കുന്നിടത്ത് ഇവൻ കൂളായിട്ട് ആ മാരേജ് സെക്ഷൻ നമ്മളോട് ഒരു ഫാമിലി മെമ്പറായിട്ട് അറ്റൻഡ് ചെയ്തു അല്ലേ?
അതെ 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 അതെ. അത് ഭയങ്കര സന്തോഷമുണ്ട്.
സന്തോഷമാണ്. ഓൾറെഡി ട്രെയിനിങ്ങിന് മുന്നേ ആയിരുന്നു ഒരിക്കലും അങ്ങനെ പറ്റത്തില്ലായിരുന്നു, അതും ലീഷ് ഇല്ലാതെ.
ഇല്ല ഇല്ല, പറ്റില്ലായിരുന്നു. ഞങ്ങൾ ട്രെയിനിങ്ങിന് മുന്നേ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത് ഞങ്ങൾ രണ്ടാളും വന്ന് ഏതെങ്കിലും ഒരു പ്രൈവറ്റ് സ്പേസിൽ ആരും ഇല്ലാത്തൊരു സ്പേസിൽ നിന്നിട്ട് ഫോട്ടോ എടുപ്പിക്കാന്നാണെന്ന് വിചാരിച്ചിരുന്നത്.
ആ
പക്ഷേ ഇപ്പം ഇങ്ങനെ പറ്റി.
ഓക്കെ, ഇപ്പൊ നമുക്ക് കുറെ ഹാപ്പി മൊമെന്റ്സ് കിട്ടി അല്ലേ?
അതെ അതെ അതെ, സെയിം മണ്ഡപത്തിൽ തന്നെ എനിക്കൊന്ന് കുറെ ആൾക്കാരുള്ളപ്പം.
കുറെ ഫോട്ടോഗ്രാഫി കാര്യങ്ങളും എല്ലാം. ഓക്കെ, അപ്പൊ നമുക്ക് പിന്നെ പുറത്തെ ആക്ടിവിറ്റീസ് കാണാം.
അതെ, ഓക്കെ, ശരി.
അപ്പൊ ബ്രോയുടെ പേര് ഞാൻ ചോദിക്കാൻ മറന്നു. ബ്രോയുടെ പേരെങ്ങനെയായിരുന്നു?
പൊന്നൂസ്.
പൊന്നൂസ്.
ആ, എറണാകുളം തന്നെ.
ഓക്കെ, സ്ഥലം എറണാകുളം.
ആ.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളിപ്പോൾ എറണാകുളത്താണ് ഉള്ളത്. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലെ വീഡിയോ കണ്ടായിരുന്നല്ലോ നിങ്ങൾ. അപ്പൊ ഞാൻ ജസ്റ്റ് ഇൻട്രോ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, ജസ്റ്റ് വീഡിയോയുടെ കടക്കുമായിരുന്നു. അപ്പൊ നമ്മുടെ കൂടെ വേറൊരാളോടുണ്ട്, ഇദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നമ്മുടെ മോണോമാർക്ക് വൈശാഖേട്ടൻ. ഓക്കെ, അപ്പോൾ ഇദ്ദേഹത്തിന്റെ റോൾ എന്താണെന്ന് നമ്മൾ പുറകെ പറയാം. അപ്പോൾ അതുപോലെ തന്നെ സാവി ബ്രോ അല്ലേ, പുള്ളിയാണ് ഈ ഡോഗിനെ ട്രെയിൻ ചെയ്തത്. അപ്പോൾ എവിടെ നിന്നായിരുന്നു ഓഫ് ലീഷ് പഠിച്ചത്?
ഓഫീസ് പഠിച്ചത് നമ്മുടെ ഫുൾ ഇൻസ്പിറേഷൻ മോണോമാർക്ക് വൈശാഖ് തന്നെ.
ആ, അപ്പോൾ പുള്ളിയുടെ റോൾ ഇപ്പോൾ മനസ്സിലായില്ല അതിൽ എന്താന്നുള്ളത്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഈ ഡോഗിനെ
ഇല്ലില്ല, സാറ് മുമ്പ് തന്നെ ട്രെയിനറാണ്, നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രെയിനറാണ്.
ഓക്കെ ആ
കുറേ സ്ഥലത്ത് നിന്ന് ട്രെയിനിങ് പഠിച്ചിട്ടുള്ളതാണ്, കുറേ സെമിനാറുകൾ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
നമ്മുടെ അടുത്തേക്ക് വന്ന ജസ്റ്റ് ബിഹേവിയറും വിത്ത് ഓഫ് ലീഷ്. ഓഫ് ലീഷിൽ കൂടുതലായിട്ടുള്ളത് ബിഹേവിയറില്ല, അപ്പോൾ അതാണ് കൂടുതൽ സാധാരണ നമ്മുടെ
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതിനൊരു ഹെൽപ്പിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നത് അല്ലേ?
അത് നമ്മൾ ഇടത്തേക്ക് കോണ്ടാക്ട് ചെയ്തായിരുന്നു.
ആ
അപ്പോൾ നമുക്കൊരു വിശ്വാസമുള്ള പോലത്തെ നമ്മുടെ ഒരു സ്റ്റുഡൻറ്റിനെ നമ്മൾ കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ ആ
അപ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള എനിക്കറിയില്ല.
ആ ആ
അപ്പോൾ അതൊന്നും അങ്ങനെയുള്ള പർപ്പസിൽ നമ്മൾ ആ ഡോഗിനെ കൊണ്ടുപോയാലല്ല, നമ്മൾ കൊടുക്കുന്ന കോൺഫിഡൻസാണ് ക്ലയൻറ്റിനുള്ളത് ആണ്, അത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള പർപ്പസിൽ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ലയൻറ്റ് ഒരിക്കലും അത് കൊണ്ടുപോകില്ല,
കൊണ്ടുപോയില്ല, കോൺഫിഡൻസ് അവർക്ക് കിട്ടൂല.
കിട്ടില്ല.
ആ
അപ്പോൾ അവർ അത് മാത്രമല്ല, ഒരു വലിയൊരു ഫങ്ഷൻ പോലെയുള്ള ആളുടെ ഒരു മാരേജ് ഉണ്ടായിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ അതിനും കൂടെ ഒന്ന്
ഓൾറെഡി നമ്മൾ ഷെയർ ചെയ്തായിരുന്നു, വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് ഇതിനും കൂടെ ഒന്ന് റെഡിയാക്കാം.
ഓ ഇതിലായിരുന്നു പറഞ്ഞത്.
നല്ല രീതിയിൽ
അപ്പോൾ ഇതിനകത്ത് നമുക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ നമുക്ക്
നല്ല രീതിയിൽ തന്നെ ട്രെയിൻ ചെയ്തിട്ടുണ്ട് സാറ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇദ്ദേഹത്തിലോട്ട് പോകാം. അപ്പോൾ ബ്രോ, ഞാൻ പേര് പറഞ്ഞു, എന്നാലും പേരും കാര്യങ്ങളൊന്ന് പറഞ്ഞു ഉറക്കെ പറഞ്ഞു.
എൻ്റെ പേര് സവിൻ എന്നാണ്.
സ്ഥലം
സ്ഥലം കേരളത്തിൽ മലപ്പുറമാണ്.
മലപ്പുറം.
പിന്നെ ഞാൻ ഒരു 5-6 വർഷമായിട്ട് ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്.
എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ട്രെയിനിങ് ഫീൽഡിൽ?
ബാംഗ്ലൂർ ഒരു 8 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
8 വർഷമായിട്ട്. നേരത്തെ മുതൽ ഓഫീസ് ട്രെയിനിങ് ചെയ്യുന്നതായിരുന്നു?
ഓഫ് ലീഷ് ട്രെയിനിങ് ഞാൻ മുമ്പ് അധികം ചെയ്തിട്ടില്ല. ഞാൻ ഇപ്പോൾ ഒരു 10ാമത്തെ ഡോഗായിരിക്കും ചെയ്തത്.
ഇല്ല. ഓക്കെ,
പക്ഷെ ആ 10ാമത്തെ ഡോഗ് ചെയ്യണതിന് എനിക്ക് കിട്ടിയ ഒരു ഇൻസ്പിറേഷൻ വൈശാഖ് ഭായിയാണ്.
മോണോമാർക്ക്. ഓക്കെ
നന്നായിട്ട് ചെയ്തു. ഞാൻ പുള്ളിയുടെ അടുത്ത് വന്നപ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റി.
ഓക്കെ, കാര്യങ്ങൾ പഠിക്കാൻ
അതുപോലെ കുട്ടീൻ്റെ ട്രെയിനിങ് നന്നായിട്ട് ചെയ്യാൻ പറ്റി.
ചെയ്യാൻ പറ്റി. എപ്പോൾ എത്ര ദിവസം ഉണ്ടായിരുന്നു ഈ ഒരു ട്രെയിനിങ്?
15 ഡേയ്സാണ് നമ്മൾ ഷെഡ്യൂൾ ചെയ്തത്.
ആ
അതുപോലെ തന്നെ 15 ഡേയ്സ് തന്നെ നമ്മൾ ചെയ്തു. ഫസ്റ്റ് ഞാൻ കുറച്ച് സോഷ്യലൈസേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തു.
ആ
അത് കഴിഞ്ഞിട്ട് പൊന്നൂസ് നാട്ടിലുണ്ടായിരുന്നില്ല, ഒരു 1 വീക്ക് ഉണ്ടായിരുന്നില്ല.
ഓ ഓക്കെ.
അപ്പോൾ 1 വീക്ക് കഴിഞ്ഞ് വന്നു പൊന്നൂസും കൂടി നമ്മളതിൽ ഇൻക്ലൂഡായി. അവരും കൂടി എന്നും ട്രെയിനിങ്ങിന് നമ്മൾ ഉൾപ്പെടുത്താറുണ്ടായിരുന്നു.
ആ
അങ്ങനെ ആ സോഷ്യലൈസേഷൻ ആ ഒരു 6 ദിവസത്തെ സോഷ്യലൈസേഷൻ കഴിഞ്ഞപ്പോൾ തന്നെ അവന് ഒരുപാട് മാറ്റം വന്നു.
ഓക്കെ, ബ്രോ കൂടെ തന്നെയായിരുന്നു ഡോഗിന്?
ഞാൻ രാവിലെ ഒരു 2-3 മണിക്കൂർ, അങ്ങനെ വൈകുന്നേരം ഒരു 2-3 മണിക്കൂർ, ആ രീതിയിലാണ് നമ്മൾ ട്രെയിനിങ് ഷെഡ്യൂൾ ചെയ്തത്.
ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവനെ ട്രെയിൻ ചെയ്തപ്പം ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്ത ത്രെട്ട് എന്തായിരുന്നു? എന്തായിരുന്നു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? നമുക്കിപ്പോൾ ഓണർ വിളിക്കുന്നതെന്ന് പറഞ്ഞൊരു പ്രശ്നം കാരണമായിരിക്കും ഒരു ട്രെയിനറിനെ ഒരു ഓണർ വിളിക്കുന്നത്.
പ്രശ്നം എന്ന് വെച്ചാൽ
ഡോഗിൻ്റെ ഒരു പ്രശ്നം കാരണമാണ്.
ഇവൻ നല്ല റിയാക്റ്റീവ് ആയിരുന്നു. അതായത് ഇവന് ശരിക്കും പറഞ്ഞാൽ ഡോമിനൻസ് അഗ്രഷൻ അല്ല, ഫിയർ അഗ്രഷൻ ആയിരുന്നു. അപ്പോൾ ആ ഫിയർ അഗ്രഷൻ കാരണം തന്നെ ഇവൻ മറ്റുള്ള എന്ത് കാണുമ്പോൾ തൊട്ടടുത്തേക്ക് വരുമ്പോൾ അത് അതിനോട് റിയാക്ട് ചെയ്യും.
ഓക്കെ.
റിയാക്ട് ചെയ്ത് അതിനെ ദൂരേക്ക് ഓടിച്ച് ഓടിച്ച് മാറ്റും. അപ്പോൾ ഒരാൾ വരുമ്പോൾ പോലും അവന് ഒരു ട്രസ്റ്റ് ഇല്ല.
ഓ
അപ്പോൾ ആ ഒരു 6 ദിവസം കൊണ്ട് നമുക്ക് ആ ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ പറ്റി. ഇവൻ ഒരുപാട് ആൾക്കാരായിട്ട് മിങ്കിളായി പോകും. അപ്പോൾ ആ ഒരു അതായിരുന്നു വലിയൊരു ചാലഞ്ച്, സോഷ്യലൈസേഷൻ ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട്.
ഓക്കെ.
അത് ഒരുപാട് മാറി, നല്ലൊരു മാറ്റം തന്നെ ഉണ്ട്.
ആ
ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ മാറ്റം വന്നിട്ടുണ്ട്.
മാറ്റം വന്നു. ഇപ്പം നമുക്ക് ഈസി ആയിട്ട് ഓഫീസ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്.
പോകാൻ പറ്റും.
ഓക്കെ, അപ്പം നമുക്കെന്നാൽ ടൗണിൽ ഒരു റഷുള്ള സ്ഥലത്ത് നമുക്ക് ഇവനെ ഇറക്കി നോക്കിയാലോ?
ടൗണിലൂടെയൊക്കെ നമുക്ക് വാക്ക് ചെയ്ത് പോകാം. വാക്ക് ചെയ്യാം, വാക്ക് ചെയ്യാം.
ഓക്കെ, അപ്പം നമുക്ക്
എന്നാലും എൻ്റെ കൂടെ വരണോ?
ഇപ്പോൾ നമ്മൾ പതുക്കെ സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മൾ മറൈൻ ഡ്രൈവിനകത്തോട്ട് കയറുവാണ്. അത്യാവശ്യം റഷ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ദേ ഇവിടെ വണ്ടി കിടക്കുന്നുണ്ട്. ഈ റഷിൻ്റെ ഇടയിലേക്കാണ് നമ്മൾ ഡോഗിനെ കയറ്റുന്നത്. ഡോഗിൻ്റെ ട്രെയിനർ ദേ ഇവിടെയുണ്ട്.
സ്പീഡിൽ നടക്കും.
ഓക്കെ ഓക്കെ, നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് പതുക്കെ പോവാണ്. അപ്പോൾ
സൂമിങ്ങുള്ളതുകൊണ്ട് അത്യാവശ്യം ബാക്കിലാണെങ്കിൽ കുഴപ്പമില്ലല്ലേ?
ഓക്കെ, ആ വിഷയമില്ല, അത് ഈ ഫോണിൻ്റെ കാര്യത്തിൽ വിഷയമില്ല. കണ്ടോ റഷ് ഉണ്ട് നല്ല, എങ്ങനെയാണെന്നറിയത്തില്ല, നമുക്ക് നോക്കാം. നെക്സ്റ്റ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല റഷാണ് ഇവിടെ.
ഇപ്പോൾ ടൈം ഏകദേശം ഒരു 7 മണിയാകാൻ പോകുന്നുണ്ട്. ഇരുട്ടായി വരുവാണ് കേട്ടോ. അപ്പോൾ ലൈറ്റിൻ്റെ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ കാണുമായിരിക്കും, അഡ്ജസ്റ്റ് ചെയ്ത് കാണുക. റഷ് കണ്ട, നല്ല റഷാണ്. ഡോഗ് നൈസിൽ മൂവ് ചെയ്യുവാണ്. ഇച്ചിരി റിസ്ക്കുള്ള പരിപാടിയാണ്. Because dog കൈവിട്ട് പോയാലോ അല്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും കടിച്ചു കഴിഞ്ഞാലോ ഭയങ്കര വിഷയമായിരിക്കും. കാരണം ഇതൊരു പബ്ലിക് പ്ലേസ് ആണ്. ബട്ട് ആ ഒരു പബ്ലിക് പ്ലേസിൽ ഇവൻ പോകുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കിയാൽ മതി. അതാണ് ആ ഒരു ട്രെയിനിങ്ങിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ. അപ്പോൾ അത്യാവശ്യം നല്ലതായിട്ട് പോകുന്നുണ്ട്.
അവൻ എന്നെ ഇത് വന്ന് ഉണ്ടാക്കണം, അവൻ്റെ ഇഷ്ടത്തിനല്ല പഠിപ്പിക്കുന്നത്.
ഓക്കെ, ഇപ്പോൾ ഈ ഒരു നിലയിൽ അവൻ നല്ല ഫ്രീ ആണ്, ലീഷൊന്നുമില്ല അദ്ദേഹത്ത്. ഡോഗുണ്ട്, ദേ പല ത്രെട്ടും വഴിയിൽ പല തടസ്സങ്ങളുമുണ്ട്. പക്ഷേ അവൻ പോവാണ്. വേണമെങ്കിൽ അവന് പോകുന്ന പോക്കിൽ വേണമെങ്കിൽ രണ്ടുപേരെ കടിക്കാം, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എന്നോട് കാണിച്ച ആ ഒരു ബിഹേവിയർ നിങ്ങൾ ഫസ്റ്റ് കണ്ടതാണ്. ആ ഒരു തരത്തിലുള്ള ബിഹേവിയറുള്ള ഡോഗ് നിലവിലായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു 4-5 പേരെങ്കിലും ഇവനിപ്പോൾ കടിച്ചേനായിരുന്നു. ബട്ട് അവനിപ്പോൾ കടിക്കുന്നില്ല. അവൻ നൈസിൽ അവൻ ഫ്രണ്ടോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നൈസായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വൈശാഖേട്ടൻ ഗൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓണർക്ക് ആ ഒരു കോൺഫിഡൻസ് ലെവൽ അവിടെ കൈമാറി കൊടുക്കുവാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ദേ കുറേ മുന്നിലായിട്ടുണ്ട്. നമുക്ക് ഫോളോ അപ്പ് ചെയ്ത് പോവാം.
Come. Left.
നിങ്ങളെല്ലാവരും ഈ മുടി പിടിക്കുമ്പോൾ അവനെ പിടിക്കുന്നു. ഇതാണ് ബ്രേക്ക്. അപ്പോൾ ഒന്ന് ടച്ചിങ് കൊടുക്കണം ഡോഗ്.
Oh set. Okay
അവനെ
bro, bro Anand bro, ഞാൻ റീലിനുള്ള കുറച്ച് സംഭവങ്ങൾ എടുത്തു കേട്ടോ. എനിക്ക് ആ Video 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 ആ ഫ്രണ്ടിൽ നിന്ന് ബാക്കിൽ നിന്ന് നോക്കി.
വീഡിയോയാ? okay.
എനിക്കിത് ഉള്ളതുകൊണ്ട് കവർ ചെയ്യാൻ പറ്റൂല. ഫുൾ ലൈവാണ് നമ്മൾ. ഇപ്പോൾ വീഡിയോ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഡോഗിനെ ഫ്രീ ആക്കാൻ പോവാണ്. ആ ഓക്കെ, ഫ്രീ ആയിട്ടുണ്ട്. ഓക്കെ, അവൻ ഫ്രീ ആണ്.
ഇവിടെ ഡോഗൊന്ന് റിലീസ് ചെയ്തോട്ടെ എൻ്റെ ഈ ഏരിയത്തിൽ.
ഓക്കെ, ആ എന്നെ സ്മെല്ല് ചെയ്തിട്ട്
ഓരോ ആൾക്കാരായിട്ട് വന്നിട്ടുള്ള നെഗറ്റീവ് വേറെ ആൾക്കാരുടെ പോകണ്ട, ഇത്ര മാത്രം മതി. ഡോഗൊന്ന് റിലീസ് ചെയ്തോ.
ഡോഗ് ദേ ഡോഗ് ഫ്രീ അല്ലേ ഏട്ടാ? ഓക്കെ.
ഇതൊക്കെ ഡോഗിനെ സ്ട്രെസ് ഫ്രീ ആക്കാനുള്ള ഒരു സോഴ്സുകളാണ്. പക്ഷെ ഡോഗ് അത്ര വല്ലാണ്ട് ഇരുന്നിട്ട്
Good boy.
കണ്ണിട്ടില്ലേ?
ആ ഓ
മുടി.
ഇന്ന് ദിവസം എന്ന് പറയുന്നത് വ്യാഴാഴ്ചയാണ്, അതായത് തേഴ്സ്ഡേ. അപ്പം നല്ല തിരക്കാണ്. ഓൾറെഡി മറൈൻ ഡ്രൈവിൽ നല്ല തിരക്കാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കലൂർ സ്റ്റേഡിയമാണ് പ്ലാൻ ചെയ്തത് ഡോഗിനെ പോകാൻ. പക്ഷേ അത്രയും അവിടെ തിരക്കില്ലാത്തതുകൊണ്ട് നമ്മൾ തിരക്കുള്ളൊരു സ്ഥലത്ത് കൊണ്ട് ഇറക്കിയതാണ്. ഇതൊക്കെ ഇതേ നല്ല റഷാണ്. അപ്പോൾ എൻ്റെ പേര് Cookie, short coat German shepherd ഡോഗാണ്. ഇത് ആൾക്കാരെല്ലാം നോക്കുവാണ്.
പരമാവധി റൈറ്റ് സൈഡ് പിടിക്കും. ആ സൈഡിൽ മുഴുവൻ സൈഡ് ഓപ്റ്റുകൾ മുഴുവൻ ചെയ്തെടുക്കും.
ആറേ
നമ്മളെ സ്റ്റോറേജ് ഫുള്ളാ, സ്റ്റോറേജ് ഫുള്ളാ.
സ്റ്റോറേജാ?
ഒരു ഫോൺ സ്റ്റോറേജ് ഫുള്ളായി.
എനിക്കിനി 100 GB കൂടെ ഉണ്ട് സ്റ്റോറേജ്.
ഞങ്ങളത് കുറേ എടുത്തിട്ടുണ്ട്.
അയ്യോ, നൈസായിട്ട് പോകുന്നുണ്ട്.
ചാർജാണ് സീൻ. പവർ ബാങ്ക് ഉണ്ടായിരുന്നു അവിടെ വെച്ച്.
തീർന്നോ ബ്രോ? ചാർജ് തീർന്നോ?
10 ഉള്ളൂ.
അയ്യോ നൈസ്.
Good boy. ഇങ്ങനെ ഈ ഒരു ഇമോഷനിൽ കൊണ്ടുപോകണേ.
ആളുകളുടെയൊക്കെ റിയാക്ഷൻ കണ്ട എല്ലാവരും വണ്ടറടിച്ചിരിക്കുകയാണ്. ദേ കണ്ട വണ്ടറാണ് എല്ലാവരും.
ശരിക്കും മോണോമാർക്ക് എന്ന് പറയുന്നൊരു dog training institute കൂടി, അതായത് ട്രെയിനേഴ്സ് ട്രെയിനിങ് അവർ ചെയ്യുന്നുണ്ട്. അതായത് ഓഫ് ലീഷ് ട്രെയിനിങ് ഫോക്കസ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഓഫ് ലീഷ് ട്രെയിനിങ് പഠിക്കണമെന്ന് ആഗ്രഹമുള്ള സ്റ്റുഡൻസിന് അവർ ഓഫ് ലീഷ് ട്രെയിനിങ് പഠിപ്പിച്ച് അങ്ങനെ ഒരു സർവീസ് കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ വൈശാഖേട്ടൻ പഠിപ്പിച്ച ഒരാളാണ് ഈ സവിൻ ബ്രോ. അതായത് നമ്മുടെ ഈ കുക്കീനെ ട്രെയിൻ ചെയ്ത ആൾ നമ്മൾ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പുള്ളിക്ക് ഓൾ ഇന്ത്യ ത്രൂ മധ്യപ്രദേശിലൊക്കെ ഒരുപാട് സ്റ്റുഡൻസൊക്കെയാണ് ഈ ഓഫ് ലീഷ് ട്രെയിനിങ് പഠിപ്പിച്ച, അല്ലെങ്കിൽ പുള്ളി പഠിപ്പിച്ചു വിട്ട ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ അതായത് തൻ്റെ സ്റ്റുഡൻ്റായിട്ടുള്ള സവിൻ ബ്രോയെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് വൈശാഖേട്ടൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് 2 ദിവസം മുന്നേ ഈ ഡോഗിൻ്റെ ഓണറിൻ്റെ മാരേജ് ആയിരുന്നു.
ലൈവ് വീഡിയോ ആണ്, അതിനായിട്ടുള്ള അപാകതകളൊക്കെയാണ്.
ഓൾറെഡി നമ്മളത് പറഞ്ഞായിരുന്നു, ഓണർ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതനുസരിച്ച് വേണം അപ്പം കട്ട് ചെയ്തെടുക്കില്ല, ലൈവായിട്ട്
അപ്പോൾ അതിൽ ഈ ഡോഗിനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, അതിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വൈശാഖേട്ടൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോഗിൻ്റെ അടുത്തേക്ക് അല്ലെങ്കിൽ ഈ ഒരു വർക്കിലേക്ക് ഇൻക്ലൂഡ് ആയിട്ടുള്ളത്.
അറിയത്തില്ല, അരമണിക്കൂർ കാണുമായിരിക്കും. ഇല്ല ഇല്ല ഇല്ല, അത് ചെയ്തില്ല. നല്ല നല്ല ഷോട്ട് മാത്രം നോക്കിയിട്ടെ. എന്നാലും ഈ പോയിന്റ് ഞാൻ കട്ട് ചെയ്യില്ല. ഓക്കെ, അപ്പോൾ ആളുകളുടെ റിയാക്ഷനാണ്. അതെ, അവർ ഭയങ്കരമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ. കുക്കി കുക്കി ഡോഗ് ക്ഷമയോടെ വെയിറ്റ് ചെയ്തു. ഓക്കെ, നമ്മുടെ പരിപാടിയുടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ അതെ, നമ്മുടെ ഡോഗ്സ്, നമ്മുടെ ഓണർ വൈശാഖേട്ടൻ, സായി ബ്രോ എല്ലാവരും ഉണ്ട്. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ജസ്റ്റ് ആ ഓഫീസ് കാര്യങ്ങൾ, ഡോഗിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അത് എപ്പോഴും അവർ മൂവി കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഓഫീസിൻ്റെ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.